പരസഹായത്തോടെ മാത്രം ജീവിതം തള്ളി നീക്കുന്ന നിർദ്ധനരെ പരിചരിക്കുന്നവർക്കുള്ള തുച്ഛമായ ആനുകൂല്യവും നിലച്ചു. ഇരുപത്തിയേഴ് മാസമായി അവർ സർക്കാരിന്റെ ദയയ്ക്കായി കൈനീട്ടുന്നു. പ്രതിദിനം ഇരുപത് രൂപ വെച്ച് മാസം വെറും അറുന്നൂറ് രൂപയാണ് ആശ്വാസകിരണം പദ്ധതിയിലൂടെ അനുവദിക്കുന്നത്. ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം പേർക്കായി പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടിയോളം രൂപയാണ് കുടിശ്ശിക. ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടതോടെ നാൽപ്പത് മാസ കുടിശ്ശികയിൽ പതിമൂന്ന് മാസത്തേത് കഴിഞ്ഞ ഓണത്തിന് നൽകി. ഏഴായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് കിട്ടിയത്. പിന്നീട് ഒരനക്കവുമില്ല. കിടപ്പ് രോഗികൾക്ക് സഹായികൾ അനിവാര്യമായതിനാൽ അവർക്ക് നൽകാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പത്തിൽ സാമൂഹ്യ നീതി വകുപ്പ് പദ്ധതി നടപ്പാക്കിയത്. ഇതിൽ നിന്ന് പരമാവധി ആൾക്കാരെ ഒഴിവാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം പുതിയ അപേക്ഷകൾ സ്വീകരിച്ചിട്ടില്ല. എൺപതിനായിരം അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. എല്ലാ വർഷവും ജൂണിൽ സമർപ്പിക്കേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് ഈ വർഷം വാങ്ങിയിട്ടില്ല. പദ്ധതി നിർത്തുമെന്ന ആശങ്കയിലാണ് കിടപ്പ് രോഗികൾ. കിടപ്പ് രോഗികളും സഹായത്തിനായി അർഹരായവരും എത്രയുണ്ടെന്ന സർവേ പത്തു വർഷമായി നടത്തിയിട്ടില്ല. എട്ട് ലക്ഷത്തോളം പേരുണ്ടെന്നാണ് കരുതുന്നത്. കിടപ്പ് രോഗികളുടെ കുടുംബത്തിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ അർഹതയില്ലെന്ന് ഈ സർക്കാർ നിബന്ധന കൊണ്ടുവന്നു. അഞ്ചംഗ കുടുംബത്തിലെ ഒരാൾക്ക് മുന്നൂറ് രൂപ ദിവസവേതനം ലഭിച്ചാൽ മതി അയോഗ്യത കൽപ്പിക്കാൻ. ഇത് അനീതിയാണെന്ന വിമർശനമുണ്ട്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിൽ താൽക്കാലികമെന്നോ നിശ്ചിത കാലാവധി കഴിഞ്ഞ് പുതുക്കണമെന്നോ പരാമർശിച്ചാലും ആനുകൂല്യം നിഷേധിക്കും. ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊരു ഭീഷണിയാണ്. ആനുകൂല്യത്തിന് അർഹതയുള്ളവർ മുഴുവൻ സമയ പരിചാരകരെ വേണ്ടവർ, പ്രായം മൂലം കിടപ്പിലായവർ, നൂറ് ശതമാനം അന്ധത ബാധിച്ചവർ, തീവ്ര മാനസിക രോഗമുള്ളവർ, ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, സെറിബ്രൽ പാൾസി ബാധിച്ചവർ എന്നിങ്ങനെ പരിചരിക്കുന്നവർക്കാണ് തുക അനുവദിക്കുന്നത്. ആശ്വാസകിരണം പദ്ധതി ശാരീരികമായും മാനസികമായും വൈകല്യമുള്ള കിടപ്പിലായ രോഗികളെ അവരുടെ കുടുംബാംഗങ്ങളെയോ ബന്ധുക്കളെയോ പരിചരിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണ്. അതേസമയം കിടപ്പ് രോഗികൾക്ക് ആശ്വാസകിരണം പദ്ധതി വഴി സർക്കാർ നൽകുന്ന അറുന്നൂറ് രൂപയുടെ പ്രതിമാസ പെൻഷൻ സമയബന്ധിതവും കാര്യക്ഷമവും വിതരണം ചെയ്യണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഇടയ്ക്കിടെ പറയാറുണ്ട്. പെൻഷൻ യഥാസമയം നൽകാത്തത് ഖേദകരമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിൽ മുമ്പ് പറഞ്ഞിരുന്നു. അംഗപരിമിതനും നിത്യരോഗിയുമായ കുന്നത്തുനാൽ നാറാണി സ്വദേശി കെ ഗോപി തനിക്ക് മുപ്പത്തിയെട്ട് മാസമായി പെൻഷൻ ലഭിക്കുന്നില്ലെന്ന് ആരോപിച്ച് സമർപ്പിച്ച പരാതിയിലായിരുന്നു നടപടി. തിരുവനന്തപുരം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ വരെയുള്ള തുക മാത്രമാണ് നൽകിയിട്ടുള്ളത്. പരാതിക്കാരന് തുക ലഭിക്കാത്തത് സാങ്കേതിക പ്രശ്നമാണെന്നാണ് വകുപ്പിന്റെ വാദം. ഇക്കാര്യം പരിശോധിക്കണമെന്നും സാമൂഹ്യ സുരക്ഷാ മിഷൻ ഡയറക്ടറോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ആശ്വാസകിരണം ധനസഹായത്തിന് അർഹതയുള്ളവർക്ക് മറ്റ് പെൻഷനുകൾ ലഭിക്കുന്നതിന് തടസ്സമില്ല.
മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ധനസഹായം അനുവദിക്കുന്നത്. ക്യാൻസർ, പക്ഷാഘാതം, മറ്റ് നാഡീരോഗങ്ങൾ എന്നിവ മൂലം മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമുള്ള വിധം കിടപ്പിലായ രോഗികൾ, ശാരീരിക മാനസിക വൈകല്യമുള്ളവർ, നൂറ് ശതമാനം അന്ധത ബാധിച്ചവർ, തീവ്ര മാനസിക രോഗമുള്ളവർ, ഓട്ടിസം, സെറിബ്രൽ പാൾസി മുതലായ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർ, ക്യാൻസർ രോഗികൾ, എൻഡോസൾഫാൻ ബാധിച്ച് പൂർണ്ണമായും ദുർബലപ്പെട്ടവർ തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ടവരെ പരിചരിക്കുന്നവർക്കാണ് ആശ്വാസകിരണം പദ്ധതിയിലൂടെ ധനസഹായം നൽകുന്നത്. News desk, Keralakaumudi.